ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വർക്കൗട്ടൊക്കെ കഴിഞ്ഞിരിക്കുക കേട്ടോ. കണ്ടോ, നന്നായിട്ട് വയർത്തിരിക്കുന്ന സമയമാണ്. ഞാൻ ഇന്ന് വർക്കൗട്ടിൻ്റെ വീഡിയോ എടുത്തില്ല, കാരണം നമ്മൾ എല്ലാ ദിവസവും ഈ ചെയ്യുന്നത് തന്നെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നലെ വരെ നമ്മൾ ഈ കിടന്നിട്ട് വരെ ചെയ്യുന്നത് വരെ നമ്മൾ 50 കൗണ്ട്സ് വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ അതിനകത്ത് ഞാൻ ഒരുവിധം എല്ലാനും ഒരു 50 കൗണ്ട്സ് വെച്ചിട്ട് തന്നെ ഞാൻ ഇന്ന് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും അതിൻ്റെ തലേദിവസത്തെയുമായിട്ടുള്ളത് ഞാനൊരു 50 പ്രാവശ്യം ഞാനിന്ന് ഓരോ വർക്കൗട്ടും 50 പ്രാവശ്യം ഞാനിന്ന് ചെയ്തിട്ടുണ്ട്. ഞാൻ വീണ്ടും നമ്മൾ ഈ ചെയ്തത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്നത്തെ അതിൻ്റെ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാനിന്ന് കുറച്ച് തിരക്കിലുമായിരുന്നു. കാരണം പിള്ളേർക്ക് രണ്ടാൾക്കും ചെവി വേദനയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി വന്നു കഴിഞ്ഞ് വേഗം അങ്ങ് വർക്കൗട്ട് ചെയ്ത് എനിക്ക് ഇനി പണിയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ എനിക്ക് വീഡിയോ എടുക്കാനും ഇനി അത് എഡിറ്റ് ചെയ്യാനും കറക്റ്റ് ആ സമയത്തിന് ഇടാനുള്ളൊരു സമയവും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, അതുകൊണ്ടല്ല, സമയമില്ലാത്തതിനേക്കാളും ഉപരി ഈ പറഞ്ഞ പോലെ ഞാൻ ഇട്ട് തന്നെ ഇട്ടുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇടാതിരുന്നത്. നാളെ നമ്മുടെ 10-ാമത്തെ ദിവസമാണ് ഞാൻ വർക്കൗട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ നാളെ ഞാൻ എത്ര 10 ദിവസം കൊണ്ട് ഞാൻ എത്ര വെയിറ്റ് കുറഞ്ഞു എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് എന്നെ കാണുന്നതെന്നുണ്ടെങ്കിൽ ഡേ 1 തുടങ്ങിയിട്ടുള്ള വീഡിയോ കാണുക. അതിനകത്ത് ഞാനൊരു 30 പ്രാവശ്യം ചെയ്യുന്നതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ഈ ഒരു ദിവസം കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ, അവസാനമൊക്കെ ചെയ്തേക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ യൂട്യൂബിൽ കാണാം 30 minutes workout, 45 minute workout എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് കാണാം. നമ്മളൊരു ബിഗിനർക്ക് നമുക്കൊരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരിക്കലും നമുക്ക് ഒറ്റയടിക്ക് എല്ലാം കൂടി അങ്ങ് മലമറിക്കാൻ നമുക്ക് പറ്റില്ല. നമുക്ക് പതുക്കനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതുപോലെ നമ്മൾ ഓൾറെഡി വർക്കൗട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് നമുക്ക്, അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതല്ലാണ്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരിക്കലും ഒരു 15 മിനിറ്റ് വർക്കൗട്ട്, 20 മിനിറ്റ് വർക്കൗട്ട് എന്നും പറഞ്ഞ് നമുക്ക് ഒറ്റയടിക്ക് അങ്ങ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ ബോഡിക്ക് പെട്ടെന്നൊരു ചേഞ്ച് നമുക്ക് നമ്മുടെ ബോഡിക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ പതുക്കെ ആ ഒരു ചേഞ്ചിനെ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ ബോഡീനെ റെഡിയാക്കിക്കൊണ്ട് വരണം. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഓൾറെഡി വർക്കൗട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ള ആളായതുകൊണ്ടാണ് ഞാൻ 20 പ്രാവശ്യം വെച്ചിട്ടാണ് ഞാൻ ഡേ 1 സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അത് ഒന്നും ചെയ്യാത്ത ഒരാളാണ് വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡേ 1 10 വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. എന്നാലേ നമുക്ക് നമ്മുടെ ശരീരത്തിന് പ്രോപ്പറായിട്ട് നമുക്ക് ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതല്ലാണ്ട് നമ്മൾ ഒരിക്കലും ഹെവി ആയിട്ട് റിസ്ക് എടുത്തിട്ട് കാര്യമില്ല. കാരണം രണ്ടേ രണ്ട് ദിവസമേ നമ്മൾ ആ ഒരു കാര്യം ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മടുത്തു പോകും. കാരണം നമുക്ക് നമ്മുടെ ആ ഒരു ചേഞ്ച് അംഗീകരിക്കാൻ നമ്മുടെ ശരീരത്തിന് പറ്റില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ കാരണം. അപ്പോൾ എൻ്റെ ഡേ 1 തുടങ്ങിയിട്ടുള്ള വർക്കൗട്ടിൻ്റെ സീരീസ് നിങ്ങൾ കാണുക. അങ്ങനെ ഒന്നാമത്തെ ദിവസം തുടങ്ങി ചെയ്യുന്നത് തുടങ്ങി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അതല്ലാണ്ട് നമ്മൾ ഓരോരുത്തരുടെ അത് മോശം എന്നല്ല, ഒരിക്കലും എനിക്കത് പറയാനുള്ളൊരു യോഗ്യതയില്ല. പക്ഷെ അങ്ങനെ നമ്മളൊരു സാധാരണ വീട്ടമ്മ അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടാണ് ഞാനായിട്ട് മെയിനായിട്ടൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഫസ്റ്റ് തന്നെ പോയി 25 പ്രാവശ്യം 30 പ്രാവശ്യം അല്ലെങ്കിൽ 60 പ്രാവശ്യമൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് സാധാരണ ജമ്പിങ് ജാക്സ് ആണെങ്കിൽ പോലും നമുക്ക് 10 എണ്ണമാണ് ഒരു ദിവസം മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ ആദ്യമായിട്ട് തുടങ്ങുന്ന ആൾക്കാർക്ക്. അങ്ങനെ മാത്രമേ അത് ചെയ്യാവൂ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെയോ അങ്ങനത്തെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മളത് ആഡ് ഓൺ ചെയ്ത് കൊടുക്കണം. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ വക സാധനങ്ങൾ നമ്മൾ ആഡ് ഓൺ ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് ഏതൊക്കെയാണ് ഡെഫിഷ്യൻസീസ് ഉള്ളത് എന്നൊക്കെ നോക്കിയിട്ട് നമ്മളൊരു ജസ്റ്റ് ഒരു ദിവസം ഒരു ബ്ലഡ് ചെക്കപ്പ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടോ, കാരണം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ജോയിൻറ്റ് പെയിനൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് കഴിക്കുക. പിന്നെ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ഫുഡ് കഴിക്കുക. നമുക്ക് ശരീരത്തിന് ഒരുപാട് പ്രോട്ടീൻ വേണം. അപ്പോൾ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുള്ള ഇത് കഴിക്കുക. അതുപോലെ കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കുക, ഷുഗർ കട്ട് ചെയ്യുക. ഷുഗർ കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഷുഗർ കുറച്ച് കൊണ്ട് തന്നാൽ തന്നെ നമുക്ക് ഒരുപാട് ചേഞ്ചസ് നമുക്ക് വരുത്താൻ പറ്റും. പിന്നെ ഡയറ്റ് കാര്യങ്ങൾ, ഞാൻ ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ ഡയറ്റും കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഞാൻ ഇതിൻ്റെ കൂടെ വലിയ കാര്യമായിട്ടുള്ള ഡയറ്റൊന്നും ഫോളോ ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ചോറിൻ്റെ ഉപയോഗം എനിക്ക് വളരെ കുറവാണ്. ഞാൻ ചോറ് വളരെ കുറവാണ് കഴിക്കുന്ന ഒരാളാണ്. ഞാൻ മാക്സിമം ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിക്കും. ലഞ്ച് ചില ദിവസം കഴിക്കും, ചില ദിവസം കഴിക്കില്ല. ഡിന്നറും അങ്ങനെ തന്നെ. അപ്പോൾ എന്തെങ്കിലും ഒരു പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ചിയാ സീഡൊക്കെ ഇട്ടിട്ടൊരു അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ കഴിക്കാറ്. എനിക്ക് അങ്ങനെ വിശപ്പിൻ്റെ പ്രശ്നമുള്ള ഒരാളല്ല ഞാൻ. പക്ഷെ നിങ്ങൾ രാത്രി ഉച്ചയ്ക്കും വൈകുന്നേരം രാത്രിയൊക്കെ ചോറുണ്ണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. കുറയ്ക്കുക, അളവ് കുറയ്ക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മൾ കഴിക്കുക തന്നെ ചെയ്യുക, അല്ലേ? നമ്മൾ എത്ര നാൾ നമ്മൾ ജീവനോട് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ചിട്ട് തന്നെ മുന്നോട്ട് പോവുക. പക്ഷേ നമ്മളിപ്പോൾ ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാത്രി കഴിക്കണതിൻ്റെ അളവ് ഒരു ഇച്ചിരി കുറയ്ക്കുക, ഇച്ചിരി കുറച്ച് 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 നമ്മൾ കൊണ്ടുവരിക. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ ഉള്ള ഫുഡുകൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക. കാൽഷ്യം അയണൊക്കെയുള്ള കൂടുതലായിട്ട് നമ്മൾ കഴിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഇന്ന് പറയാനുള്ളൂ. ബാക്കി ഞാൻ നാളെ, ഞാൻ ഈ നാളത്തെ 10-ാമത്തെ ദിവസമാണല്ലോ, 10 ദിവസം കൊണ്ട് എത്ര വെയിറ്റ് കുറച്ചു എന്നും വേറെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. Thank you so much. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യണമെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. അതിനുള്ള കാരണം കൂടെ കമൻറ്റ് ബോക്സിൽ പറയുക. അത്രയേ ഉള്ളൂ. Thank you so much.